അറിയാമോ? നീ ഇവിടെ ആരെങ്കിലും അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാമോ? എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാളൊരു വർഷത്തേക്ക് അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിയണമെങ്കിലേ. അത് ആ സമയം കൊണ്ട് നാട്ടിൽ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ആ കാലനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരാണെന്നല്ലേ, ഷൈനിയുടെ ഭർത്താവായിരുന്ന നോബിയെ. ഷൈനി ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷൈനിയും രണ്ട് മക്കളെയും കൊണ്ടിട്ട് ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പൊ ഷൈനിയെ കുറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്യക്തിയുടെ ഹസ്ബൻഡിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തേക്കുന്നത്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഇതിലെ കൂടെ തന്നെ ബന്ധിച്ചിട്ടുള്ള ഒരാളാണ് നോബിയുടെ സഹോദരനായ ജോബി, ഫാദർ ജോബി. അയാള് ഇപ്പൊ ഓസ്ട്രേലിയയിലാണുള്ളത്. പക്ഷെ അവിടെയും അവിടുത്തെ ഉള്ള ജനങ്ങളെല്ലാവരും തന്നെ ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ ഒപ്പിട്ടിട്ട് വലിയ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ വന്നേക്കുന്നത്. ഒരു സഭയെ അല്ലെങ്കിൽ ഒരു പിന്നെ പുരോഹിതൻ എന്നുള്ള നിലക്ക് അയാൾക്ക് എത്രത്തോളമാണ് അതിനോടുള്ള ആത്മാർത്ഥത, അല്ലെങ്കിൽ അയാൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ ഓരോരുത്തർ ഇതുണ്ടല്ലോ. ഒരു പള്ളിയിൽ അച്ഛനായിരിക്കുമ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്, പക്ഷെ അയാൾക്ക് അതിൻ്റെതായ ഗുണങ്ങളൊന്നും ഇല്ലെന്ന് തന്നെ ആൾക്കാർക്ക് മനസ്സിലായത് കൊണ്ട് അയാൾക്കാരെല്ലാവരും തന്നെ ഇയാൾക്കെതിരെ ഒരു പിന്നെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ഒപ്പിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോ ഇങ്ങനത്തെ പള്ളിയിലച്ചന്മാർ ഒരുപാടുണ്ട്. നമ്മളിത് കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ് അമല കേസിലും അഭയ കേസിലും, സോറി അമലല്ല അഭയ കേസിലും നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. ചില പള്ളിയിലച്ചന്മാർ അങ്ങനെയാണ്, സ്വാർത്ഥതയിലും അതുപോലെ തന്നെ പണക്കൊതിയും സ്ഥാനമോഹികളുമായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ പക്ഷം ചേർന്ന് രാഷ്ട്രീയം ചേർന്ന് എല്ലാ ഒക്കെ കളിക്കുന്ന ഒരുപാട് പള്ളിയിലച്ചന്മാര് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അപ്പൊ ഇതിപ്പോ ഒരു സ്ഥലത്ത് മാത്രമല്ല, എല്ലാ സ്ഥലത്തും ഉള്ളതാണ്. പല ആൾക്കാരിലും ഉള്ള ആൾക്കാർ എല്ലാവരും തന്നെ ഈ പുരോഹിതമായിട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ നല്ലവരൊന്നുമല്ല. പക്ഷെ ഒരു സാധാരണ ഒരു പള്ളിയിലച്ഛൻ എന്നുള്ള പറയുമ്പോൾ നല്ല ഒരു മനുഷ്യൻ, ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയും നല്ലൊരു മനുഷ്യനും, കാര്യം എല്ലാ ആൾക്കാരെയും പറഞ്ഞ് മനസ്സിലാക്കി ഒന്നിപ്പിക്കുക അല്ലെങ്കിൽ ഒന്നിപ്പിച്ച് കൊണ്ടുപോകുക. കാര്യം ദൈവം കൂട്ടിച്ചേർത്തത് മനുഷ്യനെ വേർപിരിയാതിരിക്കട്ടെ എന്നുള്ളൊരു വചനം ഉണ്ടല്ലോ നിങ്ങളിൽ. അപ്പൊ അതുപോലും അതിനെ എത്രത്തോളം പരിശുദ്ധമാക്കി എങ്ങനെ നിർത്തിക്കൊണ്ടു പോകുന്ന ഒരു വ്യക്തിയാണ് പള്ളിയിൽ അച്ഛൻ എന്നുള്ളത്. പക്ഷെ ഇയാളെ ഒരു എന്താ പറയാ പിശാചിന്റെ രൂപം ആയ രൂപത്തിൽ നിൽക്കുന്ന, അത് മനസ്സ് പിശാചിന്റെയാണ്, രൂപം മാത്രമുള്ളൂ പള്ളിയിലച്ഛന്റെ, അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ജോബി എന്നുള്ളത്. ഇനിയും കണ്ട് നമുക്കറിയാം, അയാൾ മിക്കവാറും അവിടെ നിന്ന് കയറ്റി വിടാൻ സാധ്യതയുണ്ടെന്നാണ് അറിഞ്ഞത്. ഷൈനിയെ കുറിച്ചിട്ടുള്ള ഓരോ വീഡിയോ ഇടുന്ന ആൾക്കാരുടെയും കമന്റ് ബോക്സിൽ വരുന്നത് ഒരു കാര്യമുണ്ട്. ഷൈനി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, എന്തിന്, ഒരു നേഴ്സായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ നേഴ്സ് ആയിരിക്കുമ്പോൾ നേഴ്സ് ജോലി തന്നെയാണോ എപ്പോഴും വേണ്ടത്? ജോലി ഇല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ പല ജോലികളും ചെയ്യാൻ പാടില്ലേ? എന്തൊക്കെ ജോലികളും നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഒന്ന് ആലോചിച്ചുകൂടായിരുന്നോ, എന്തിന് ഇത് തീരുമാനം എടുത്ത് എന്നുള്ളതിനെ കുറിച്ച് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ സംബന്ധിച്ചൊരു പിന്നെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, അത് ഞാൻ ആദ്യം പ്ലേ ചെയ്യാം, എന്നിട്ട് ബാക്കി പറയാം. അപ്പൊ നമുക്ക് വോയിസ് ക്ലിപ്പ് കേട്ടിട്ട് വരാം കേട്ടോ.
ഡ്യൂട്ടിയിലാണോ? എടി, ഞാനൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടി, നമ്മുടെ ഏഷ്യക്കാട്ടിൽ ഇപ്പോൾ വേക്കൻസി വല്ലതും അറിയാവോ? നീ ഒരു കാര്യം അറിയുന്നവരുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാമോ? എടി, എന്നുവെച്ചാൽ ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പം കുറച്ച് നാൾ ഒരു വർഷത്തേക്കുള്ള അവിടെ ഒന്ന് കയറി പോയി നോക്കിയാന്ന് വെച്ചാൽ ഈ അമേരിക്കയുടെ എൻട്രൻസ് എഴുതി കഴിഞ്ഞാലും അതിപ്പോൾ ഒരു വർഷത്തോളം എടുക്കും അതിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം കഴിയണമെങ്കിലേ. എന്നാൽ ആ സമയം കൊണ്ട് നാട്ടിലെങ്ങും ഒന്നും കിട്ടുന്നില്ല. ഞാൻ ഒത്തിരി തപ്പി. എന്നാൽ എനിക്ക് തോന്നുന്നു പിന്നെ പിള്ളേരെ വല്ല ഹോസ്റ്റലിൽ നിർത്തിയിട്ട് ഏഷ്യക്കാട്ട് വല്ല 3 വർഷം ഒരു വർഷം വെച്ച് ജോലി ചെയ്യുകയാണെങ്കിൽ ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് എക്സ്പീരിയൻസ് ആവുകയും ചെയ്യും. ആ സമയം കൊണ്ട് നമുക്ക് ജോലി ചെയ്യാമായിരുന്നല്ലോ. ഓർത്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് എനിക്കിപ്പോൾ നമ്മുടെ ഏഷ്യൻ ഹാർട്ടിലെ ആ ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പേ. കുറേ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ മെസ്സേജസ് ഒക്കെ വിടുകയും ചെയ്യുന്നുണ്ട്. നിനക്ക് പറയാൻ വന്നിട്ടുണ്ടോ? പിന്നെ വേറെ ഞാൻ വിശേഷമൊക്കെ പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി ഇല്ല 17-ന് ഡേറ്റ് ഉണ്ടായിരുന്നു. അതിനും പുള്ളി വന്നില്ല. പുള്ളി നാട്ടിൽ വന്നിട്ടുണ്ട്, ആരും വന്നില്ല. ഈ ലെറ്റർ അവർ കൈ കിട്ടുന്നില്ല. ഇപ്പം 3-4 മാസമായി. എന്നാ റീസൺ എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എത്ര നാളായിട്ടും വക്കീൽ ഇപ്പം അടുത്ത ഏപ്രിൽ 17-ന് അടുത്ത ഡേറ്റ് ഇട്ടിരുന്നത്, ഏപ്രിൽ 9-ന്. അന്നത്തേക്ക് വന്നില്ലായെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് ഇവിടെ ആലോചിച്ച് വെക്കാമോ, അങ്ങനെയൊക്കെ പറയുന്നത്. എന്താ ചേട്ടാന്ന് അറിയത്തില്ല. അതായത് നീണ്ടു പോകുന്ന പരിപാടിയാണ്, അതിപ്പോൾ ഒരു തീരുമാനമാവുന്നില്ല.
ജീവിക്കാൻ വളരെയധികം ആഗ്രഹമുണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് വോയിസ് ക്ലിപ്പ് കേട്ടപ്പോൾ മനസ്സിലായല്ലോ. കാരണം പുള്ളിക്കാരത്തി ജോലികൾ അന്വേഷിച്ച് തന്നെയാണ്, അതായത് പുള്ളിക്കാരത്തി നേഴ്സ് ആയതുകൊണ്ട് തന്നെ പിന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, കൂട്ടുകാരത്തികളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരാൾ ജോലി അന്വേഷിക്കണമെങ്കിൽ ജീവിക്കാൻ കൊതിയുള്ളത് കൊണ്ടിട്ടല്ലേ, രണ്ട് മക്കളെയും വലുതാക്കി എടുക്കണം എന്നുള്ള മനുഷ്യ ആ ഒരു ചിന്താഗതി തന്നെയാണ്. പിന്നെ എപ്പോഴൊക്കെയോ എല്ലാവരും പിന്നെ ചില നേരത്ത് മനുഷ്യന്റെ അവസ്ഥ അങ്ങനെയാണ്. ചില നേരത്ത് എന്താണ് ചെയ്യേണ്ടത് ഏതാണ് ചെയ്യേണ്ടതെന്ന് പകച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് വരുന്ന ഒരു പൊട്ടബുദ്ധിയാണ് ആത്മഹത്യ എന്നുള്ളത്. ഞാൻ ആത്മഹത്യയെ ഒരിക്കലും ന്യായീകരിക്കുന്നതല്ല, പക്ഷെ ആ ഒരു പുള്ളിക്കാരത്തി ചെയ്തതിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഒരു പക്ഷെ ആരും ഉണ്ടാവില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം വീട്ടിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ അവക്ക് വേണ്ടി ഒരു റൂം നമ്മുടെ നാട്ടിലില്ല, ആ ഒരു പതിവേ ഇല്ല. അവളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ ആ റൂമിന് അടുത്ത ആമക്കളുണ്ടെങ്കിൽ ആമക്കളെ അവകാശി, അല്ല ആ പെണ്ണിന്റെ ആ റൂം പിന്നെ ആ പെണ്ണിനുള്ളതല്ല അത്. അങ്ങനെ ഒരു റൂമേ ഇല്ല. അങ്ങനെ ഒരു മുറി ഒരു പെണ്ണിനും ഇന്ന് ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. കെട്ടിച്ചു വിട്ട് കഴിഞ്ഞാൽ പോയി തീർന്നു, അവൾ അവളാ കെട്ടിന്റെ വീട്ടിലാണ് എന്നുള്ളൊരു അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ വീട്ടിൽ യാതൊരു പിന്നെ വരുമ്പോഴൊക്കെ തന്നെ അതിഥിയായിരിക്കും. പിന്നെ വന്നു കയറിയാലേ അത് വലിഞ്ഞു കയറി വന്ന് അവിടെ അധിക പറ്റായിട്ടില്ല. കാര്യം എല്ലാത്തിനും പിന്നെ പൈസ എന്നുള്ളത് മുഖ്യമാണ് അല്ലെ? അപ്പൊ അത് തന്നെയാണ് പുള്ളിക്കാരത്തി പല സ്ഥലത്തും ജോലി അന്വേഷിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, മാനസികമായിട്ടുള്ള ഒരുപാട് സമ്മർദ്ദം കൂടുമ്പോൾ എപ്പോഴൊക്കെയോ എങ്ങനെയൊക്കെയോ ചെറിയൊരു പൊട്ട ബുദ്ധിയിൽ തോന്നുന്നതാണിത്. അന്നേരം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ പുള്ളിക്കാരത്തി രക്ഷപ്പെട്ടു പറയും. എവിടെയും കിട്ടാണ്ട് വന്നപ്പോൾ ഞാൻ ഇത്രയും പഠിച്ച ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും കിട്ടുന്നില്ല, അല്ലെങ്കിൽ കിട്ടുന്ന സ്ഥലത്തൊക്കെ അത് മുടക്കുന്ന ഈ ചെകുത്താനായ ഫാദർ അവിടെ ഇരിക്കുമ്പം, പള്ളിയിലച്ഛൻ ഇരിക്കുമ്പോഴും ഇവർക്ക് ഒരു മടുപ്പാണ് ജീവിതത്തോട്. നമ്മളോട് നമ്മൾ ചെല്ലുന്ന സ്ഥലത്തൊക്കെ നമ്മളെ അവിടെ എതിരെ നിൽക്കാൻ ഒരാള്, നമ്മുടെ ശത്രു, അയാൾ ഇങ്ങനെ ശത്രുവായിട്ട് പ്രഖ്യാപിച്ച് നടക്കുമ്പോൾ മതിയായി മടുത്തിട്ട് ചില സമയത്ത് നമ്മളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത ചില സമയത്ത് എന്തിനിനി ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ചെയ്തതായിരിക്കാനാണ് സാധ്യത എന്നെനിക്ക് തോന്നുന്നത്. കാര്യം സ്വന്തം കുഞ്ഞിനെ ഇത്ര നാളൊക്കെ മാറോട് അണച്ച് തന്നെ ചേർത്തല്ലേ പിടിച്ച, അല്ലെങ്കിൽ അന്നൊക്കെ അന്നേ പോയി, അതായത് അവിടെ നിന്ന് ഇറങ്ങി പോന്നിട്ട് ഇപ്പൊ 9 മാസമായി, അതിനുള്ളിൽ തന്നെ ചെയ്യേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെ ഇത്ര നാളും പിടിച്ചു നിന്നെങ്കിൽ എവിടേക്കോ എവിടെയോ എന്തൊരു പുതിയൊരു വെളിച്ചം എനിക്ക് വേണ്ടി, അല്ലെങ്കിൽ പുതിയൊരു നാളെ എനിക്ക് വേണ്ടി തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയായിരുന്നു ഷൈനി ജീവിച്ചിരുന്നത്. പക്ഷെ ഒരു മടുപ്പ് മനുഷ്യനുണ്ടാകും, അത് സ്വാഭാവികമാണ്. അത് ഇങ്ങനെ ചില പ്രവൃത്തി ചെയ്യാനും ആ സമയത്തൊക്കെ ചില തോന്നലുണ്ടാകും. പക്ഷെ അന്നേരം ആരെങ്കിലൊക്കെ കൂടി കൂട്ട് ചേർത്ത് പിടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വരത്തില്ലായിരുന്നു. പക്ഷെ നമ്മളാരും അറിയുന്നില്ലല്ലോ, നമ്മളെ കൺമുമ്പിൽ നിൽക്കുന്ന ഒരാൾക്ക് ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും അറിയുന്നില്ല. നമ്മൾ ഒരാൾ നമ്മളടുത്ത് മുമ്പിൽ വന്ന് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ തമാശ കാര്യങ്ങൾ പറഞ്ഞ് അയാളുടെ ഉള്ളിലുള്ളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. നമ്മളോട് പങ്കുവെച്ചാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ. അപ്പോൾ ഒരാളെങ്കിലൊക്കെ നമ്മളെ നമ്മുടെ സങ്കടങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ തുറന്ന് പറയാൻ ശ്രമിക്കുക. ഒന്നും ആത്മഹത്യ ഒരിക്കലും ഒന്നിനും പരിഹാരമല്ല. എന്തിനും സൊല്യൂഷൻ നമ്മുടെ ഈ ലോകത്തുണ്ട്. നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ തേടിയും നല്ലത്, അല്ലെങ്കിൽ നിനക്ക് നല്ലത് വരും, അല്ലെങ്കിൽ പുതിയൊരു വെളിച്ചം നമ്മളിലേക്ക് വരും. പ്രതീക്ഷയോടെ കാത്തിരിക്കുക, പ്രതീക്ഷ കൈവിടരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഏതായാലും ഇനി നമുക്കറിയേണ്ടത് പള്ളിയിലച്ഛൻ ആ ഒരു ചെകുത്താന്റെ ലോഹയിട്ട കുപ്പായമണിഞ്ഞ അയാളെയും കൂടി ഒന്ന് പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു കർത്തവ്യം അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കും, അല്ലെങ്കിൽ ഷൈനിയുടെ നീതി ലഭിച്ചു എന്ന് നമുക്കറിയാൻ പറ്റും. പക്ഷെ ഇവിടെ ഇതൊന്നും പിടിച്ചാൽ തന്നെയാണെങ്കിലും ഇതാ പോയി ഇതാ വന്നെന്നും പറഞ്ഞിറങ്ങും. കാര്യം അവർക്കൊക്കെ പിടിപാടും കാര്യങ്ങളുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തൊക്കെയായാലും നമുക്ക് ചെറിയൊരു ആശ്വാസം പിടിച്ച് എന്നുള്ളതിൽ മാത്രം, അല്ലാതെ വേറൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല, സംഭവിക്കത്തുമില്ല. നിയമങ്ങൾ അങ്ങനെയാണ്. നിയമങ്ങൾ നിയമവ്യവസ്ഥകളും മാറിയില്ലെങ്കിൽ അത് ഏക്കാലത്തോളം ഇതിങ്ങനെയൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.